ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡെയിലി ക്ലീനിങ് റുട്ടീൻ വീഡിയോയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോയിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഡെയിലി ക്ലീനിങ്ങിൽ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ്. ഫസ്റ്റ് കിച്ചണിൽ നിന്നാണ് ഞാൻ ക്ലീനിങ് സ്റ്റാർട്ടാക്കുന്നത്. ഫസ്റ്റ് കിച്ചണെല്ലാം ഒതുക്കി വെച്ചതിന് ശേഷമാണ് പിന്നെ ഹാളിലേക്കും റൂമിലേക്കുമൊക്കെ ക്ലീനിങ്ങിനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഈ പാത്രങ്ങളെല്ലാം കഴുകി നമ്മളിപ്പുറത്തെ സിങ്കിലേക്ക് വെള്ളം ഡ്രെയിൻ ആകാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ് ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ആ സിങ്കിലുള്ള വേസ്റ്റ്, അടിഞ്ഞു കിടക്കുന്ന വേസ്റ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ബ്ലോക്കായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ സിങ്ക് ഇങ്ങനെ ബ്ലോക്കായി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഇങ്ങനെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി വീണ്ടും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ പോകുന്ന സ്പീഡ് കുറയുമ്പോഴേക്കും അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം സ്പീഡായിട്ട് പോവും. അപ്പം എന്തായാലും ആ സിങ്കും ഒക്കെ ക്ലീൻ ചെയ്ത് ഞാനതൊന്ന് ഡ്രൈ ആക്കി തുടച്ച് ഡ്രൈ ആക്കിയും കൂടെ വെക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ തുടച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് അതിലേക്ക് അബ്സോർബ് ആകും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ആ ഒരു വാളും കൂടി ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ കഴുകുമ്പോൾ വെള്ളമൊക്കെ അതിലേക്ക് ഇങ്ങനെ തെറിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു അതും കൂടി ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും പ്ലേറ്റ്സൊക്കെ വാഷ് ചെയ്ത് ആ ഒരു കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി ആ ഒരു പോർഷനെല്ലാം ക്ലീനാക്കി സെറ്റാക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് മോൻ ഇവിടെ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡ്രിഫ്റ്റിംഗ് ബൈക്ക് കിട്ടിയതുകൊണ്ട് അത് വെച്ചിട്ട് ഇങ്ങനെ കളിയാണ്. അപ്പോൾ അത് കളിക്കുമ്പോഴേക്കും അതിൻ്റെ ടയറിൻ്റെ അഴുക്ക് മുഴുവൻ അവിടെ ആ ഒരു ഫ്ലോറിലേക്ക് വീഴും. ഇപ്പം നമ്മൾ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഇപ്പം വിൻ്ററൊക്കെ ആയതുകൊണ്ട് എപ്പോഴും പുറത്തേക്ക് ഇങ്ങനെ കളിക്കാനൊന്നും കൊണ്ടുപോകാറില്ല. അപ്പോൾ അതിനുള്ളിൽ തന്നെയാണ് സൈക്കിളും പിന്നെ ഈ ഡ്രിഫ്റ്റിംഗ് ബൈക്കും ഒക്കെ കളിക്കുന്നത്. അപ്പോൾ അത് ഫുള്ള് കളിച്ചോട്ടേന്ന് ഞാൻ വിചാരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ പോയി തൂത്ത് തുടച്ചൊക്കെ ഇടുമ്പോഴേക്കും അത് നല്ല വൃത്തിയായിട്ടിരിക്കും. അതുവരെ അവിടെ കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. പിന്നെ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മക്കൾ ചെറുതായതുകൊണ്ട് തന്നെ ഡ്രസ്സ് ഇടയ്ക്കിടയ്ക്ക് അവർ മാറ്റും, വെള്ളമാക്കും, പിന്നെ ഫുഡ് കൊടുക്കുന്നത് ചെറുതായിട്ടാകും. അപ്പോൾ ഡ്രസ്സ് ഉണ്ടാകും വാഷ് ചെയ്യാനായിട്ട്. എന്താ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഞാൻ അപ്പോൾ ഡ്രസ്സ് വാഷ് ആകുന്നത്. പിന്നെ അതിനുശേഷം തലേ ദിവസം കഴുകിയിട്ട ഡ്രസ്സൊക്കെ ഉണങ്ങിയതൊക്കെ എടുത്ത് റൂമിൽ കൊണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് അത് പിന്നെ പോയി മടക്കി വെക്കുന്നത്. ഇനി പിന്നെ കിച്ചൺ ഇപ്പം ഒന്ന് തൂത്ത് തുടച്ചിടാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് കിച്ചണെല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ റൂമിലേക്കും ഒക്കെ പോകുന്നത്. ഫസ്റ്റ് കിച്ചണെല്ലാം ക്ലീനാക്കി അതെല്ലാം തൂത്ത് മാറ്റിയതിന് ശേഷം അവിടെ ഒന്ന് മോപ്പും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇപ്പോൾ കിച്ചണെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫുള്ള് തുടച്ച് എല്ലാം ക്ലീനാക്കി തുടച്ച് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഇതായിട്ടുണ്ട്. ഇനി അടുത്ത ഹാളിലേക്കാണ് പോകുന്നത്. അവിടെ പൊടി തുടച്ച് കൊടുക്കുകയാണ്. അവിടെ ഒരു വിൻഡോ ഉണ്ട്. അപ്പോൾ അവിടെ പൊടി തുടച്ച് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ക്ലീൻ ചെയ്യുമ്പോഴുണ്ടല്ലോ ഫസ്റ്റ് എല്ലാ സ്ഥലത്തെയും പൊടി ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിയെല്ലാം അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് പിന്നെ എന്താ പറയുക ഈ ഒരു ക്ലീനിങ്ങിനായിട്ട്, ക്ലീനിങ് അല്ല, തൂക്കാനും തുടയ്ക്കാനും ഒക്കെ ആയിട്ട് പോകുന്നത്. ഫസ്റ്റ് ഇങ്ങനെ ടേബിളുള്ളത് ടേബിള്, പിന്നെ ചെയറ്, പിന്നെ അവിടെ ഓവൻ വെച്ചിട്ടുണ്ട്. അത് എല്ലാ സ്ഥലവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ആണ് പിന്നെ തൂക്കാനായിട്ട് പോകുന്നത്. എനിക്കതാണ് എളുപ്പം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാം ഫസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം പൊടിയടിച്ച് താഴെ കിടക്കുന്നതെല്ലാം മാറ്റി എല്ലാം ചെയ്തതിന് ശേഷമാണ് ഞാൻ പിന്നെ തൂക്കാനും തുടയ്ക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പോൾ പെട്ടെന്ന് കഴിയുന്നതായിട്ട് അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെയാണോ ചെയ്യുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്? ഫസ്റ്റ് ഇങ്ങനെയാണോ അതോ എന്താ പറയുക ഫസ്റ്റ് ഓരോ സ്ഥലമായിട്ട് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്? ഏതാ നിങ്ങൾക്ക് ഈസി എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഓവൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കുറച്ച് ടോയ്സൊക്കെ ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ കണ്ടു ഇങ്ങനെ ഒരു സ്റ്റോറേജ് ഓർഗനൈസർ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാസ്ക്കറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ചെറിയ മക്കളായതുകൊണ്ട് തന്നെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ താഴെ വീണ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നെടുത്ത് അതിനുള്ളിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ടിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് പരത്തിയിടേണ്ടി വരും. അപ്പോൾ ഫുള്ളിപ്പോൾ പൊടിയൊക്കെ അടിച്ച് ഓവനും ആ ഒരു ഏരിയയും ഒക്കെ ക്ലീനാക്കി അത് തിരിച്ച് അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റോറേജ് ഓർഗനൈസർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ആ ഒരു ഭാഗം ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ചാർജറും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതിനുള്ളിലായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബോക്സിനകത്ത് ഒരു എന്താ ചീപ്പ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളിലെടുത്ത് കോതാലോ എന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇനിയിപ്പം റൂമിൻ്റെയും കൂടെ ഫുള്ള് പൊടിയടിച്ച് കൊടുക്കുകയാണ്. ഒരു വിൻഡോയൊക്കെ പൊടിയടിച്ച് പിന്നെ അതിന് ശേഷം അവിടെ ഒരു മിററുണ്ട്. അപ്പോൾ അവിടെ ആ മിററും പിന്നെ ഒരു സൈഡ് ഒരു അതിൻ്റെ ഒരു കോർണറിലായിട്ട് ഞാനിങ്ങനെ ഒരു ഷെൽഫ് വെച്ച് കൊടുത്തിട്ട് അതിലും ഇതുപോലെ തന്നെ ഇങ്ങനെ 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 ചെറിയ ബൗൾസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്താ പെട്ടെന്ന് ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നമ്മളെ ക്ലിപ്സും ഒക്കെ ഞാൻ അതിലുള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പൊടിയടിച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നല്ല പൊടിയാണ് കേട്ടോ. ഈ ഒരു മൊബൈൽ ഇപ്പം ഇതിൻ്റെ ബാക്കിലൊക്കെ കച്ചാ പാർക്കിംഗ് ഒക്കെയാണ്. അപ്പം പെട്ടെന്ന് പൊടി പിടിക്കും. അപ്പം ഡെയിലി പൊടിയടിച്ച് ഇതുപോലെ ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ ഫുൾ എല്ലായിടത്തും ഫുള്ള് പൊടിയായിരിക്കും. അപ്പം ഡെയിലി ഇതുപോലെ പൊടിയടിച്ചാണ് ക്ലീൻ ചെയ്യേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് നല്ല പൊടിയായിരിക്കും. പിന്നെ ഇനി അടുത്ത ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ ഒരു ബെഡ്. ഇന്നിപ്പം മോന് എന്താ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ, സ്കൂളില്ലാത്തതല്ല പനിയായതുകൊണ്ട് സ്കൂളിൽ പോയിട്ടില്ല. അപ്പം അതുകൊണ്ട് രണ്ടുപേരും കൂടി രാവിലെ കളിച്ച് ഫുള്ള് ടോയ്സൊക്കെ അവിടെ മാറി മറിച്ചിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കളിക്കുന്നതുകൊണ്ട് ഞാൻ ഷീറ്റൊന്നും മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അത് വൃത്തിയാക്കലാണ്. ഫസ്റ്റ് ഈ ടോയ്സ് എല്ലാം എടുത്ത് ഒതുക്കി വെക്കലാണ്. ഇതുപോലെ മക്കളുള്ള വീട്ടിലെ ഏറ്റവും വലിയ ജോലിയായിരിക്കും ഈ ഒരു എന്താ പറയുന്ന ടോയ്സ് എപ്പോഴും എടുത്ത് ഒതുക്കി വെക്കുന്നതും പിന്നെ ക്ലീൻ ചെയ്യുന്നതും. അതാണ് ഏറ്റവും വലിയ ജോലി. കുക്കിങ്ങിനെക്കാട്ടിലും ഏറ്റവും വലിയ ജോലി ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ട് ഇതുപോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് എല്ലാം ഞാനിങ്ങനെ ചെറിയ ചെറിയ ബോക്സിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതെടുത്ത് കളിച്ചിട്ട് മാറ്റി വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ അങ്ങനെയല്ല, എല്ലാം എടുത്തുകൊണ്ട് പോയി അത് ഫുള്ള് തട്ടിയിട്ട് കാണുമ്പോഴാണ് ഇവർക്കൊരു സമാധാനം കിട്ടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അതെല്ലാം ഒതുക്കി മാറ്റി വെച്ച് കൊടുത്തിട്ട് അപ്പോൾ ക്ലീൻ ആക്കുവാണ്. അപ്പോൾ ഞങ്ങളിവിടെ റൂമിൽ 2 ബെഡ് ഒന്നിച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം എന്താ വിശാലമായിട്ട് കിടക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ മക്കൾ കിടക്കുമ്പോഴേക്കും അവരിങ്ങനെ ഉരുണ്ടുരുണ്ട് ഇങ്ങനെ വരും. അപ്പം പിന്നെ നമുക്ക് കിടക്കാൻ സ്പേസ് ഉണ്ടാവില്ല. അപ്പം 2 ബെഡിന് ഇങ്ങനെ ഒന്നിച്ച് ഇട്ട് കൊടുത്തിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അത് ഓരോ ബെഡ് ഞാൻ നീക്കിയിട്ട് ഡെയിലി ക്ലീൻ ആക്കും. അതിൻ്റെ ഇടയിലൊക്കെ ഇവരെന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ നീക്കി ഇങ്ങനെ ക്ലീനാക്കി കൊടുക്കും. അതിന് ശേഷം അത് തിരിച്ചിട്ട് ബെഡിൻ്റെ അടിയിൽ ക്ലീനാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മക്കളുള്ളത് കൊണ്ട് തന്നെ സോഫേൻ്റെ അടിയിലും ബെഡിൻ്റെ അടിയിലും ഒക്കെ ടോയ്സൊക്കെ വാരിയിട്ടിട്ടുണ്ടാകും. ചിലപ്പം എന്തെങ്കിലും ഫുഡിൻ്റെ ചെറിയ ചെറിയ പീസസും അതിനുള്ളിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ പാറ്റയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് അപ്പം വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയും ഡ്രിഫ്റ്റിംഗ് ബൈക്ക് ഓടിച്ച് അങ്ങനെ ആ ടയറിൻ്റെ പാടൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ പിന്നെ കളിക്കുമ്പം കളിച്ചോട്ടെ എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ പിന്നെ ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം ടോയ്സൊക്കെ എടുത്ത് ഇതുപോലെ ഒരു സൈക്കിളുമൊക്കെ റൂമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ടോയ്സ് ഇങ്ങനെ കോർണറിൽ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം എന്തായാലും റൂമൊക്കെ ഒതുക്കി വൃത്തിയാക്കിയിട്ടുണ്ട്.
പിന്നെ എത്ര വൃത്തിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മക്കളുള്ള വീട്ടിൽ കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം വാരിപ്പിരുത്ത് ഇട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ നമുക്കൊരു സമാധാനത്തിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഹാളിലും ഇതുപോലെ തന്നെ സോഫേൻ്റെ അടിയിലൊക്കെ ചിലപ്പം മിഠായിയൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ കവറും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി സോഫേൻ്റെ അടിയിലും ഇതുപോലെ തൂത്തിട്ട് തന്നെയാണ് ഞാൻ തുടച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഡെയിലി നമുക്ക് ഇതുപോലെ ക്ലീൻ ആക്കി ഇടാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ഇനിയിപ്പം ഹോള് ഫുള്ള് ഇതുപോലെ തൂത്തിട്ട് പിന്നെ തുടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നും ഇങ്ങനെയൊരു എന്താ പറയുക, കുറച്ച് നേരം നമ്മൾ വീട് ഇതുപോലെ ക്ലീൻ ചെയ്യാൻ വേണ്ടി മാറ്റിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നല്ല വൃത്തിയായി തന്നെ ഇരിക്കുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ കയറി വരുവാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു അരമണിക്കൂറൊക്കെ ഇതിനു വേണ്ടി മാറ്റി വെച്ചാൽ മതിയാകും. ഫുള്ള് ക്ലീൻ ചെയ്ത് ഫുള്ള് തൂത്ത് പൊടിയൊക്കെ അടിച്ച് തുടച്ച് ഇതുപോലെ ക്ലീൻ ആക്കി ഇടാനായിട്ട് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ മാറ്റി വെക്കുക. അല്ലാണ്ട് മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം ഈ ഒരു ക്ലീനിങ് ടൈമിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് മൊബൈൽ നോക്കാതിരിക്കുക എന്ന് പറയുന്നതാണ്. മൊബൈൽ കയ്യിലെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു സമയം ഫുള്ള് പോവും. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറൊരു കാര്യത്തിലും എൻഗേജ് ആകാണ്ട് ഫുള്ള് ഈ ഒരു ക്ലീനിങ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടിയേ മതിയാകത്തുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ ക്ലീനിങ് എല്ലാം ചെയ്ത് വീടെല്ലാം നല്ല നീറ്റായിട്ട് ഇരിക്കും. അപ്പോൾ പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാലും നമുക്കിപ്പം ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ദേ ഇപ്പം ഈ ഡ്രിഫ്റ്റിംഗ് ബൈക്കിൻ്റെ ഈ ഒരു ടയറിൻ്റെ പാടൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നല്ല പ്രസ് ചെയ്ത് ഇങ്ങനെ ക്ലീനാക്കി കൊടുക്കണം. അപ്പം ഞാൻ ആ ക്ലീൻ ചെയ്യുന്ന വെള്ളത്തിൽ കുറച്ച് കംഫർട്ടും പിന്നെ കുറച്ച് ഷാമ്പൂ ഇട്ടിട്ടാണ് ക്ലീൻ ആക്കുന്നത്. കുറച്ചേ എടുത്തോളൂ, അല്ലാന്നുണ്ടെങ്കിൽ സ്ലിപ്പാകും. അപ്പോൾ അങ്ങനെ ഇട്ട് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഒറ്റ ഇതിൽ തന്നെ നല്ല രീതിയിലത് ക്ലീനായി കിട്ടും. പിന്നെ ടൈൽസ് നല്ല പോലെ ഒരു എന്താ പറയുക, ഒരു ഷൈനിങ്ങും ഒക്കെ കിട്ടും. ഇപ്പോൾ ഇതേ കണ്ടോ, ഇപ്പം ഇനിയിപ്പോൾ റൂമിലേക്ക് വരുവാണ്. അപ്പം ഞാൻ ഡെയിലി ക്ലീനാക്കി ഇടുന്നത് കൊണ്ട് തന്നെ ആ ഒരു ടൈൽസിൽ ഇപ്പോൾ ആ ഒരു ഡ്രിഫ്റ്റിങ് തൂത്തിടുമ്പോൾ തന്നെ ഒന്ന് ക്ലീനാകും. ഇപ്പം ഡ്രിഫ്റ്റിംഗ് ബൈക്കിൻ്റെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ഒന്ന് തുടച്ചും കൂടെ കൊടുക്കണം. അപ്പം ഡെയിലി ഞാൻ ഇതുപോലെ തുടയ്ക്കും. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടും ഞാൻ ഇതുപോലെ ഒന്ന് തുടച്ചിടാറുണ്ട്. കാരണം ഇങ്ങനെ ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അറിയാമായിരിക്കും പാറ്റേൻ്റെ ശല്യം പെട്ടെന്ന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനിയിപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഡ്രസ്സും കൂടി ഇപ്പം മടക്കിയൊക്കെ വെക്കുവാണ്. അപ്പം അതും കൂടി കഴിയുമ്പോഴേക്കും ഫുള്ളിപ്പം കഴിഞ്ഞിട്ടുണ്ട്, ഫുള്ള് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ക്ലീനിങ് റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ക്ലീനിങ്. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ചെയ്യുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം എല്ലാം വീടെല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. ഇനിയിപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.